بدأت ببسم الله.
പ്രധാനമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ ജലാമേ, ഉപലോകവും വാർത്ത നബി കരീമേ.
هي روحي به اهتدى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. اللهم صل على سيدنا محمد النبي الأمي. അങ്ങനെ വന്നവരല്ലേ അബ്ദുറഹ്മാനുൽ ഐദറൂസി? അങ്ങനെ വന്നവരല്ലേ പാറപ്പള്ളിയിലും കുഞ്ഞിപ്പള്ളിയിലുമൊക്കെ കിടക്കുന്ന, നിലാമുറ്റത്തൊക്കെ കിടക്കുന്ന വലിയ വലിയ മഹാന്മാര്? ആ കൂട്ടത്തിൽ ദർവേശ് തങ്ങളുടെ പിതാവും കേരളത്തിൽ വന്നത് കൃത്യമായി മദീനയിൽ നിന്നുള്ള ഇശാറത്ത് കൊണ്ടാണ്. മദീനയിൽ നിന്നാണ് അവർക്ക് റൂട്ട് മാപ്പ് അയച്ചു കൊടുത്തത്. റൂട്ട് മാപ്പ് അനുസരിച്ചല്ല ഇപ്പൊ എല്ലാരും പോകുന്നത്. മൊബൈൽ തുറന്നിട്ട് റൂട്ട് മാപ്പ് നോക്കിയിട്ടാ പോകുന്നത്. അതൊക്കെ പഴക്കാ. പക്ഷെ മദീനയിൽ നിന്ന് റൂട്ട് മാപ്പ് കിട്ടിയാ അത് പഴക്കൂല. അതുകൊണ്ട് ആ വാപ്പയും മോനും പഴച്ചില്ല. റൂട്ട് മാപ്പും പഴച്ചില്ല, റൂഹിന്റെ മാപ്പും പഴച്ചില്ല, ജസദിന്റെ മാപ്പും പഴച്ചില്ല, റൂഹിന്റെ മാപ്പും പഴച്ചില്ല. അവരുടെ റോഡ് മാരിഫത്തിന്റെ റോഡായിരുന്നു. അവരുടെ ചിറക് ഇഷ്കിന്റെ ചിറകായിരുന്നു. ഇഷ്കിന്റെ ചിറക് കൊണ്ട് ലോകം മുഴുവനും പാറിപ്പറന്ന ദേശാടന പക്ഷിയുടെ പേരാണ് അശ്ശൈഖ് അഹമ്മദ് ദർവേഷ് റഹിമഹുല്ലാ. അവരുടെ ബർക്കത്തോണ്ട് അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. ചിന്തിക്കണേ, ചിന്തിക്കണേ. അകക്കൺ തുറന്നൊന്നേ നോക്കുന്നേ മൂടാ, ഉൾസാരം വന്നാൽ ഉറങ്ങാമോ കേടാ.
പകൽ കണ്ണാടച്ചാൽ ഇരുളാമോ പോട്ട ഫന്തൗ ഫീടി. ഈ റോഡിലൂടെ നടന്നു പോയ ഒരാളുണ്ടാക്കിയ കവിത.
ആ നിമിഷം തന്നെ റഹ്മാനായ റബ്ബുൽ ഇസ്സത്തിന്റെ ഫദ്ൽ കൊണ്ടിട്ട് ആ കാണിച്ചു കൊടുത്ത ആ ട്യൂബ് അണഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ദർവേശന്റെ കത്ത് പറഞ്ഞത് കത്തുക, അതങ്ങോട്ട് കത്തി. ആ സ്വാമിയും 165 ആളും അപ്പോൾ തന്നെ ഇസ്ലാം മതം വിശ്വസിക്കുകയും അവരുപാടൊക്കെ ശിഷ്യന്മാരാവുകയും ആ സ്വാമിയുടെ പേര് അബ്ദുൾ റസാഖ് എന്നാക്കുകയും അദ്ദേഹത്തിന്റെ മക്ബറയുള്ളത് ബോംബെയിലാണ്. ഇതാണ് ദർവേശ് ആദ്യം ഇന്ത്യയിൽ വന്നിട്ടുണ്ടായ കറാമത്ത്. ഇനി അവസാനത്തെ ഒരു കറാമത്ത് കൂടെ പറഞ്ഞ് അദ്ദേഹത്തിന് സമയം കൊടുക്കുന്നു. വഫാത്തിന് മുമ്പ്, വഫാത്താകുന്ന അന്ന് വന്നരായിരുന്ന കുഞ്ഞാപ്പ പാളാജിയൻ അദ്ദേഹത്തെയും Akalad ഖത്തീബായിരുന്ന കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വഫാത്തായാൽ എന്നെ അടക്കം ചെയ്യേണ്ടത് ഇന്ന ഖബറുള്ള സ്ഥലത്താണെന്ന്. അപ്പൊ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞു, അതിനവിടെ പറ്റില്ലല്ലോ, കാരണം പള്ളിയുടെ കുറെ വിറകൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വിറക് വരെയാണത്. അപ്പൊ ഉപ്പ പറഞ്ഞു, സാരമില്ലാത്ത സമയം വരുമ്പോൾ ആയിക്കോളും. അന്ന് രാത്രി മഹാനവർ വഫാത്താവുകയാണ്. ഈ വഫാത്തായ വിവരം അറിഞ്ഞിട്ട് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ ഇത് അന്ന് നടക്കാവാണ്, പൂഴിമണലല്ലേ, വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പള്ളിയിലൂടെ വരുമ്പോൾ കാണുന്ന കാഴ്ച ഏതാണ്? 6 തൂണുള്ള ആ വിറക് വരെ ഒരു കാറ്റ് അവിടെ മാത്രം അടിച്ചിട്ട് 4 തൂണും ആ ഷെഡും വീഴുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അവിടെ നിന്ന് ഈ 4 തൂണ് വീണല്ലോ. അപ്പോൾ തന്നെ അന്ന് ഖബർ കിടക്കുന്ന ഒരാളുണ്ടായിരുന്നു, കുട്ടുണ്ണിക്കാന്നാ പേര്. ഞാനത് ചരിത്ര ബുക്കിൽ എഴുതിയിട്ടുണ്ട്. കുട്ടുണ്ണിക്കായെ പിടിച്ച് കൊണ്ടുവന്ന് ഖബറുള്ള ഇടം കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ആ കശ്ഫ് കറാമത്തുകളെ പറ്റി എത്ര വർണ്ണിച്ചാലും മതിയാവുകയില്ലല്ലോ. പ്രത്യേകിച്ച് ദർവേശെ പറ്റിയിട്ട്. ദർവേശ് നമ്മുടെ നാടിന് അള്ളാഹു നൽകിയ സംഭാവനയാണ്. ആ കെടാവിളക്ക് ആ മഹാനവറുകളുടെ പൊരുത്തം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ ആണ്ട് നേർച്ച കൊണ്ടാടാൻ നമ്മൾ കൊണ്ടാടുകയാണ്. ഒരുപാട് ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന മുഖങ്ങളൊന്നും നമ്മോടൊപ്പം ഇല്ല, അവരൊക്കെ വഫാത്തായി പോയിട്ടുണ്ട്. അവരുടെയൊക്കെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമുക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സൊക്കെ തന്നിട്ട് ഇതുപോലെ പങ്കെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. നമ്മേവരെയും റഹ്മാനായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി തീർക്കട്ടെ. റഹ്മാനായ അള്ളാഹ് ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാഫാക്കി തന്ന് മുഅ്മിൻ മുത്തഖിയുടെ കൂട്ടം ഞങ്ങളാക്കണമേ. അല്ലാഹുമ്മ ഇഹ്ദിനാ ഫിദ്ദാറൈൻ യാ റബ്ബൽ ആലമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ യാ ഗാഫിറൽ മുദ്നിബീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
إلى كشف أسرار بباطنه انطوت، وصليت في الثاني على خير خلقه محمد من زاح ضلالة والفلاح.